ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിഞ്ഞാലക്കുട ജുഡീഷ്യൽ കോംപ്ലക്സ് രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആറു നിലകളുടെ സ്ട്രക്ചർ ജോലികളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നീതിന്യായ സമുച്ചയമായി മാറാനൊരുങ്ങുന്ന ഇരിങ്ങാലക്കുട കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. അറുപത്തിനാല് കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ തുടക്കമാവുന്നത്. ഇരുപത്തി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ചതുരശ്ര അടിയിൽ ഏഴു നിലകളിലായി പത്ത് കോടതികളും അനുബന്ധ സൗകര്യങ്ങളും നൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അടങ്ങുന്ന വിധത്തിലാണ് കോടതി സമുച്ചയം പൂർത്തിയാകുന്നത്. ചടങ്ങിൽ Principal District Sessions Judge P P Saithalavi അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ K K Ramachandran, E T Tyson, municipal chairperson Suja Sanjeev Kumar, district session judge N Vinod Kumar, advocate Jisha Joby, advocate Joji George, advocate V S Leo, K C Shaju, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി വി ബിജി തുടങ്ങിയവർ സംസാരിച്ചു. ആറു നിലകളുടെ സ്ട്രക്ചർ ജോലികളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. ഏഴാം നിലയുടെ നിർമ്മാണവും ഇതടക്കമുള്ള എല്ലാ നിലകളിലെയും ഇലക്ട്രിക്കൽ ജോലികളടക്കമുള്ള ഫിനിഷിംഗ് പ്രവൃത്തികളും രണ്ടാം ഘട്ടത്തോടെ പൂർത്തിയാവും. എല്ലാ നിലകളിലും ഭിന്നശേഷി സൗഹൃദ ശുചിമുറികളും ഉണ്ടായിരിക്കും. MEDIA TIME, Irinjalakuda.